ഹലോ ഗായ്സ്, അപ്പം നമുക്കിന്ന് ഇതുപോലത്തെ കുറച്ച് ക്യൂട്ട് പിൻസ് ഉണ്ടാക്കിയാലോ. ഫസ്റ്റ് തന്നെ കുറച്ച് ബീഡ്സാണ് വേണ്ടത്. ഞാൻ ഇവിടെ എൻ്റെ കയ്യിലുള്ള വൈറ്റ് ബീഡ്സാണ് എടുക്കുന്നത്. ഇനി നമുക്കിതുപോലൊരു പിന്നാണ് വേണ്ടത്. നമ്മുടെ കയ്യിലുള്ള ഒരു സേഫ്റ്റി പിന്ന് എടുത്തിട്ട് ദേ ഇതുപോലെ നമ്മുടെ ബീഡ്സ് എടുത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഈ പിന്നിൻ്റെ അളവിനനുസരിച്ച് ബീഡ്സ് എടുക്കുക. എനിക്കിവിടെ കുറച്ച് വലിയ പിന്നാണ്, 3 ബീഡ്സ് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. ഞാൻ അത്ര തന്നെ എടുത്തു. ഇനി നമ്മുടെ ക്യൂട്ട് പിന്നോട് റെഡിയായി. ഭയങ്കര സിമ്പിളാണ്, വെറും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതുപോലെ നമ്മുടെ സ്കാർഫിലോ അങ്ങനെയൊക്കെ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ വെച്ചെടുക്കുക. നല്ല ക്യൂട്ടാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര രസമുണ്ടായിരുന്നു. നല്ലതാണ് കേട്ടോ, നല്ലതായിരുന്നു. ഭയങ്കര ഒരു നല്ലൊരു ക്യൂട്ട് ലുക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.